നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിലെ അമ്മത്തൊട്ടിലിന് സമീപത്താണ്. ഈ കഴിഞ്ഞ ദിവസം, ഏതാണ്ട് ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനാണ് ഈ അമ്മത്തൊട്ടിലിൽ കാറിലെത്തിയ ഒരാൾ ഒരു പെൺകുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയത്. അനാഥരാകാതെ കുഞ്ഞുങ്ങളെ വഴിയിൽ ഉപേക്ഷിക്കുന്നതും കൊലപ്പെടുത്തുന്നതും ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ചതാണ് ഈ അമ്മത്തൊട്ടിൽ. ഈ അമ്മത്തൊട്ടിൽ, ജില്ലാ ആശുപത്രിയിലുള്ള ഈ അമ്മത്തൊട്ടിൽ പരിപാലിക്കുന്നത് സോഷ്യൽ ജസ്റ്റിസ് ഫോറം, അതുപോലെ തന്നെ ചൈൽഡ് ലൈനും ചേർന്നാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് ആണ് ഒരു പെൺകുഞ്ഞിനെ, ഏതാണ്ട് രണ്ട് മാസത്തോളം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെയാണ് നമ്മൾ എൻ്റെ ഈ പിന്നിൽ കാണുന്ന ഈ അമ്മത്തൊട്ടിൽ അധികൃതർ ഉപേക്ഷിച്ചത്, ഈ ആളുകളെത്തി ഉപേക്ഷിച്ചത്. ഇവിടെ അപ്പം തന്നെ അല്പം അതിന് തൊട്ടടുത്ത സമയത്ത് തന്നെ ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെത്തി ഈ കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. അമ്മത്തൊട്ടിലിനുള്ളിൽ സാധാരണഗതിയിൽ ഈ പിന്നെ ഈ ചില്ലുകൾ കൂടിനുള്ളിൽ പിന്നിൽ കാണുന്ന ഈ അമ്മത്തൊട്ടിലിനുള്ളിലേക്കാണ് കുട്ടിയെ സാധാരണഗതിയിൽ ഇടേണ്ടത്, അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടത്. ഈ കുട്ടിയെ ഉപേക്ഷിച്ച ശേഷം ജില്ലാ ആശുപത്രിക്ക് ഏതാണ്ട് ഈ ആൾ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആശുപത്രിക്കുള്ളിൽ അത്യാഹിത വിഭാഗത്തിനുള്ളിൽ അലാറം അടിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നിരുന്നത്. എന്നാൽ ഏതാണ്ട് ഒരു വർഷത്തിന് മേളിലായി ഈ അലാറം അടിക്കുന്നില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതരും നാട്ടുകാരും പറയുന്നത്. ഇത്തരത്തിൽ ആശുപത്രി അധികൃതർ ഈ അലാറം അടിക്കുന്നത് അലാറം അടിക്കുന്നതിനെതിരായിട്ട് അലാറം അടിക്കാതിരിക്കുന്നതിനെതിരായിട്ട് സോഷ്യൽ ജസ്റ്റിസ് വിഭാഗത്തിന് ഇത് സംബന്ധിച്ച കത്ത് നൽകുകയും ചെയ്തിരുന്നു. ജില്ലാ പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. എന്നിട്ട് പോലും ഈ ഒരു അലാറം അടിക്കുന്ന സംവിധാനം ഒരുക്കാൻ തയ്യാ അധികൃതർക്ക് സാധിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇന്ന് രാവിലെ ജില്ലാ ആശുപത്രി പുലർച്ചെ ഒരു പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിന് കുട്ടിയെ ഈ ആശുപത്രിയിലെ ഈ അമ്മത്തൊട്ടിലിനുള്ളിൽ ഈ അമ്മത്തൊട്ടിലിന് മുന്നിലായി ജില്ലാ ആശുപത്രി അധികൃതർ മറ്റൊരു തൊട്ടിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ തൊട്ടിലിനുള്ളിലാണ് കുട്ടിയെ ഏതാണ്ട് രണ്ട് മാസത്തോളം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ഒരാളെത്തി കാറിലെത്തിയ ആൾ ഉപേക്ഷിച്ചിട്ട് മടങ്ങിയത്. ഈ സമയം ഈ അലാറം അടിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ ജില്ലാ ആശുപത്രി അധികൃതർ കൃത്യമായി ഇടപെട്ട് ഇവിടെ ഒരു ജീവനക്കാരനെ ഈ ആശുപത്രിയുടെ ഈ തൊട്ടിലിൻ്റെ അമ്മത്തൊട്ടിലിൻ്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി ജോലിക്കായി നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ എത്തി ഈ അമ്മത്തൊട്ടിലിനുള്ളിൽ കുട്ടിയെ ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്താണ് കുട്ടി ഇവിടെ കാറിനുള്ളിൽ എത്തിയ ഒരാൾ ഈ കുട്ടിയെ ഇതിനുള്ളിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നത് കണ്ടത്. തുടർന്ന് ഉടൻ തന്നെ ഇവർ നടപടിയെടുക്കുകയും ഈ അമ്മത്തൊട്ടിലിനുള്ളിൽ അമ്മത്തൊട്ടിലിന് പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ ചൂരൽ തൊട്ടിലിനുള്ളിൽ നിന്നും കുട്ടിയെ എടുത്ത് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് ഡോക്ടർ പരിശോധിച്ച് ഉറപ്പുവരുത്തി രോഗങ്ങളൊന്നുമില്ല, ആരോഗ്യസ്ഥിതി പൂർണ്ണ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം കുട്ടിയെ ആശുപത്രി അധികൃതർക്ക് കൈമാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കുട്ടി ഇപ്പോൾ നിലവിൽ എൻ I സിയുവിൽ, കുട്ടികളുടെ പ്രത്യേക I C യുവിലാണുള്ളത്. നമ്മുടെ ജില്ലാ ആശുപത്രി ആർ എം ഒ കൂടിയായ ഡോക്ടർ ആശ ഇത് സംബന്ധിച്ച് Jagratha News ലൈവിനോട് വിശദീകരിക്കുന്നു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മത്തൊട്ടിലിൽ ഒരു കാറിൽ വന്ന് കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോവുകയായിരുന്നു. അവിടെ ഇരിക്കുന്ന ചേച്ചിമാരെ കണ്ട് അവർ ഇൻഫോം ചെയ്ത് കുഞ്ഞിനെ എടുത്തു. ഡോക്ടറുണ്ടായിരുന്നു കാഷ്വാലിറ്റിയിൽ. ഡോക്ടർ ഡോക്ടറും സിസ്റ്റർമാരും ഒക്കെ കണ്ടു. പിന്നെ ഇപ്പം കുട്ടിയെ എസ് എൻ സി യുയിലേക്ക് മാറ്റി, അപ്പോൾ തന്നെ മാറ്റി. വാർഡ് എം ഒ ഡോക്ടർ വന്ന് കണ്ടു. കുട്ടി സന്തോഷമായിരിക്കുന്നു.
പെൺകുട്ടിയാണോ?
പെൺകുട്ടി.
ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് കുട്ടിയുടെ
കുഴപ്പമില്ല, നല്ല മിടുക്കിയായിട്ടിരിക്കുന്നു.
എത്ര വെയിറ്റ് ഉണ്ട് അങ്ങനെ എന്തെങ്കിലും?
വെയിറ്റ് ഫോർ പോയിൻറ്റ് ഫൈവ് മിച്ചം.
എത്ര ദിവസം പ്രായമുള്ള അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
അങ്ങനെ അവർ പ്രത്യേകിച്ചൊന്നും വെച്ചിരുന്നില്ല. ഏകദേശം ഒരു രണ്ട് മാസം.
രണ്ട് മാസം പ്രായം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായിരിക്കും തുടർ നടപടികൾ എങ്ങനെയായിരിക്കും നമ്മൾ സ്വീകരിക്കുക?
നമ്മൾ അറിയിക്കേണ്ടവരെ എല്ലാം അറിയി അറിയിച്ച് കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി വഴി കൈമാറുക.
കൈമാറും. ഇന്ന് പുലർച്ചെ അമ്മത്തൊട്ടിൽ നിന്നും ലഭിച്ച കുഞ്ഞ് സുഖമായിരിക്കുന്നതായാണ് ജില്ലാ ആശുപത്രി അധികൃതർ Jagratha News ലൈവിനോട് പറഞ്ഞത്. നമ്മുടെ ഈ പിന്നിൽ കാണുന്ന പ്രസവ വാർഡിലും അതുപോലെ കുട്ടികളുടെ I C യുവിലുമാണ് രണ്ടു മാസം പ്രായമുള്ള പെൺകുഞ്ഞ് ഇനി കഴിയുന്നത്. കുട്ടിയെ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ചൈൽഡ് ലൈൻ അധികൃതർക്ക് കൈമാറുമെന്നും ജില്ലാ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും കുട്ടിയെ ഉപേക്ഷിച്ചവർ ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിലെ അമ്മത്തൊട്ടിലാണ് ഉപേക്ഷിച്ചത്. അമ്മത്തൊട്ടിലിന് ഏറെ പരിമിതികളുള്ളതിനാൽ ആശുപത്രി അധികൃതർ തന്നെ നേരിട്ട് മേൽനോട്ടം നടത്തിയാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. ഈ അമ്മത്തൊട്ടിലിൻ്റെ അലാറം അടിക്കുന്നില്ലാത്തതിനാൽ ഒരു ജീവനക്കാരൻ തന്നെ അവിടെ കുട്ടിയെ നോക്കുന്നതിനും അതുപോലെ തന്നെ ഈ അമ്മത്തൊട്ടിലിൻ്റെ കാര്യങ്ങൾക്കുമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് ഈ കുട്ടിയെ എടുത്ത് അത്യാഹിത വിഭാഗത്തിലെത്തിച്ചത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.